ഡ്രഗ് അബ്യൂസ്, മറ്റു കാര്യങ്ങളും ഇതെല്ലാം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അതുപോലെ തന്നെ വളരെ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു ലഹരിയാണ് സ്ക്രീൻ അഡിക്ഷൻ എന്ന് പറയുന്നത്, സ്ക്രീൻ ടൈം എന്ന് പറയുന്ന ഒരു സംഗതി. സ്ക്രീൻ ടൈം അത് ഞാൻ പലപ്പോഴും ഇത് എഴുതിയിട്ടൊക്കെ ഉണ്ട്. ഈ സ്ക്രീൻ ടൈം നമ്മൾ വലിയ കാര്യമാക്കില്ല. നമ്മൾ വലിയ കാര്യമാക്കാത്തതിൻ്റെ കാരണം എന്താണ്? നമ്മൾ കൂടുതൽ ടൈം സ്ക്രീനിലാണ്, നമ്മളതിനെപ്പറ്റി ബോധേഡല്ല. കാരണം പക്ഷേ ഈ സാധനം കുട്ടികളെ വളരെയധികം ബാധിക്കുന്നുണ്ട്. നിങ്ങളെ ഇതുപോലെ ബാധിക്കുന്നുണ്ടോ? ഈ അഡൾട്ട്സിനെ ഈ സ്ക്രീൻ ടൈം അധികം ബാധിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, രണ്ടാഴ്ചത്തേക്ക് നിങ്ങളുടെ ഫോണിൽ നിന്ന് Facebook, Instagram, ഈ പറയുന്ന നിങ്ങളുടെ കൂടുതൽ ടൈം എടുക്കുന്ന ആപ്പുകൾ ഒരു രണ്ടാഴ്ച മിനിമം, രണ്ടാഴ്ച മതി, രണ്ടാഴ്ചത്തേക്ക് അങ്ങ് മാറ്റി ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചിന്തിച്ചു നോക്ക്, ഞാൻ എത്രത്തോളം വേറൊരു മനുഷ്യനായിരുന്നു രണ്ടാഴ്ച മുമ്പ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മളത് ആ രീതിയിൽ ബാധിക്കുന്നുണ്ടെങ്കിൽ കുട്ടികളെ ഈ പറയുന്ന സ്ക്രീൻ ടൈം എത്രത്തോളം ബാധിക്കുന്നുള്ളത് ചിന്തിക്കണം.